അവിടെ ഇരിക്കും, അവിടെ ഇരുന്നിട്ട് പറയും എന്ത് സംഭവിച്ചെന്താണ്?
സംഭവിച്ച ഇതന്നെ, രാവിലെ നമ്മൾ ചോറെല്ലാം വെച്ച് ഊറ്റി. നമ്മളെ പെരിയിൽ ആൺകുട്ടികളൊന്നുമില്ല, അവരെല്ലാം അവരെ ജോലിക്ക് പോയി.
ആ
പിന്നെ ഞങ്ങളും ഞങ്ങളെ പെൺകുട്ടികളും തന്നെ ഉള്ളത്.
ആ
ഇന്ന് ആദ്യം രണ്ടാം ശനിയായിട്ട് കുട്ടികൾക്ക് നഴ്സറും ഇല്ല.
ആ
അങ്ങനെ നഴ്സറിയിൽ പോണ കുട്ടികളും ഉണ്ടായി. ഇവരെ കയ്യിലെ മൂന്ന് ചെറിയ പിഞ്ച് കുട്ടികളാണ്. ഇവര് വന്ന സ്ഥലം കോർമ കോർമ കടപ്പുറം.
ഇതെവിടെ സ്ഥലം എന്ന് പറഞ്ഞ ഇവിടെ താനൂർ കോർമം കടപ്പുറം.
ആ സംഭവം പന്ത്രണ്ട് പന്ത്രണ്ട് മണിയാകുന്നല്ലേ,
എത്ര മണിക്ക് സംഭവം നടന്ന്?
പതിനൊന്നര പന്ത്രണ്ട് മണി
പന്ത്രണ്ട് മണി ടൈമിലാണ്.
രാവിലെ
രാവിലെ പന്ത്രണ്ട് മണിന്റെ
ആ
രാവിലെ പതിനൊന്നര പന്ത്രണ്ട് മണിക്കാണ് സംഭവിക്കണല്ലേ? എന്താ സംഭവിച്ചേ?
സംഭവിച്ചത് ഇവര് പിന്നെ കടപ്പുറത്ത് കച്ചറ കഴിഞ്ഞങ്ങാണ്ട് കുട്ടികളെ ഇവരെല്ലാവരോടും ഞാൻ പറയും, ഒരു റൂമിൽ അവിടെ നിന്നുങ്ങാണ്ട് നിങ്ങൾ ഇവിടെ നിന്നോ, നമ്മൾ പുറത്തൊന്നും ഇറങ്ങണ്ടെന്ന് പറഞ്ഞ് ഞാനും ഇവരാട്ടപ്പുറം ഞാനിപ്പുറം നിന്ന് ഇവരെ റൂമിലാക്കി കൂട്ടിയതാണ്.
ആ
അപ്പൊ പിന്നെ ഇവർ ഈ നിലയും പിടിന്റെ ഒച്ച കൊണ്ട് ഇവരിങ്ങോട്ട് ഹാളിൽ ഇറങ്ങി വരുമ്പോ കല്ലാണ് വന്ന് വീണത്.
കല്ല് വീട്ടിലേക്ക്.
ആ വീട്ടിലേക്ക് വീട്ടിലേക്ക് വന്ന് വീണിട്ട് കുട്ടികളും ഇവരും മരണ നിലവിളി, ഓരോരുത്തർ തളർന്ന് വീകണ്.
ആ ആ ആ ആ ആ ആ
ഞാൻ എന്റെ കയ്യും കാലും തളർന്ന് എനിക്കൊരു ആൾ വേർപ്പിട്ട് ഞാൻ തളർന്ന് വീണ്.
ആ ആ
പിന്നെ ഒരു ഒരാള് പാഞ്ഞു വന്നതാണ്.
ഉം
ആ മോന് പിന്നെ എന്ത് എന്തെന്ന് ചോദിച്ച് പാഞ്ഞു വരുമ്പോഴത്തേന് പിന്നെ കുട്ടികൾ ഇവർക്കൊന്നും ബോധമില്ലാത്ത മാതിരി.
വീട്ടിനകത്ത് കയറി കണ്ട് കുട്ടീനെ കത്തിയുള്ള ചെയിനെല്ലാം പൊട്ടിച്ചുണ്ട്.
എങ്ങനെ എങ്ങനെ?
വീട്ടിനകത്തെല്ലാം കയറി വന്നിട്ട് പെണ്ണുങ്ങളെല്ലാം അടിച്ച് നമ്മളെ കുട്ടീനെ കഴുത്തിലുള്ള ചെയിനെല്ലാം പൊട്ടിച്ചു.
ആ കഴുത്തിലുള്ള ചെയിനോ?
ആ ഒരു പവന്റെ ചെയിൻ, സ്വർണത്തിന്റെ ചെയിൻ പൊട്ടിച്ചുണ്ട്.
സ്വർണത്തിന്റെ ചെയിനോ? ആ ഈ കുട്ടിൻ്റെതാ?
ഈ കുട്ടീന്റെ അല്ല, അതിന്റെ അല്ല, ഈ കുട്ടീന്റെ ഒരു പവന്റെ ചെയിൻ പൊട്ടിച്ചുണ്ട്.
ഈ കിടക്കുന്ന കുട്ടീനെ
കഴുത്തുനിന്ന് മറ്റേ ആളറിയോ നിങ്ങൾക്ക്? കണ്ടാല് കണ്ടാലറിയും.
ആ കണ്ടാലറിയാം.
ഈ കുട്ടീന്റെ ചെയിനാ എടുത്തുക്കണേ?
ആലിൻകുട്ടിക്കാൻ അക്ബർ എന്ന് പറഞ്ഞ ചെക്കനാണ് ചെയിനെല്ലാം പൊട്ടിച്ചത്.
ആലിക്കുട്ടിക്കാന്റെ അക്ബർ എന്ന് പറഞ്ഞ ചെക്കനല്ലേ? ഓനാണ് കേറിങ്ങാണ്ട് മറ്റേ ചെയിന് കഴുത്തുനിന്ന്
അവിടെ കുറെ ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ കണ്ടത് നാല് പേരാണ്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല, അത് പ്രശ്നമില്ല, ഹോസ്പിറ്റലിൽ. അല്ല, അത് ഹോസ്പിറ്റൽ.
എന്നിട്ട് നിങ്ങള് മറ്റേ
അങ്ങനെ കുട്ടികളും ഞാനും ഇവരെല്ലാം പാടെല്ലാത്തിനും എടുത്ത് കൈമേലും തോളിയിലെല്ലാം ഇട്ട് ഞങ്ങൾ റോട്ടുമ്മ കൂടെ നിലവിളിച്ച് ഞങ്ങൾ വന്ന് അങ്ങനെ ഞങ്ങളെ കുട്ടികൾ വണ്ടി കയറ്റി കൊടുന്ന് പിന്നെ പറഞ്ഞ് ഇവർ ഇങ്ങോട്ട് വരാൻ ആസ്പത്രിയിൽ.
ആ ആ ആ ആ ആ
കുട്ടികൾക്കെല്ലാം ഒരു യാതി അവസ്മാരമുള്ള കുട്ടികളാണ്. കുട്ടികൾക്കൊന്നും തീരെ വയ്യ, ഒട്ടാകെ തണുപ്പിട്ടെല്ലാവർക്കും.
ഉം ഉം ഉം. അപ്പൊ നിങ്ങളിപ്പോ എത്ര ആൾക്കാർ അഡ്മിറ്റുള്ള ഇപ്പൊ ഹോസ്പിറ്റലില്?
ഇപ്പൊ ഞങ്ങൾ ഉമ്മയും മക്കളും നാലാള്,
ഉം.
ആറ് കുട്ടികളും ഉണ്ട്.